എല്ലാവർക്കും നമസ്കാരം. ഒരു പത്തൊൻപത്തെട്ട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഗസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel. ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരം അനുസരിച്ചിട്ട് ഹമാസിന്റെ ഉന്നത നേതാവ്, അതായത് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ഫദാവിലും ഭാര്യയും ഒക്കെ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. തെക്കൻ ഗസയിൽ ഖാൻ യൂനിസ് നഗരത്തിൽ ഇന്ന് പുലർച്ചെ നടന്ന വ്യോമാക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. എന്തായാലും മരണം ഹമാസ് സ്ഥിരീകരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, യാതൊരു തരത്തിലുമുള്ള കോംപ്രമൈസും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള പരിഗണനകളുമില്ലാതെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുക എന്നുള്ള israel പൊളിറ്റിക്കൽ നിലപാട് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗസയിൽ വീണ്ടും ഹമാസിന് നേരെ israel ഇപ്പോൾ ഒരു ആക്രമണം കടുപ്പിക്കാൻ കാരണം? വെടിനിർത്തൽ കരാർ israel ലംഘിച്ചോ? എന്താണ് israel ഇന്റെ ലക്ഷ്യം? ഈ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ പരിഗണിക്കേണ്ടത് ഈ വെടിനിർത്തൽ കരാർ israel ലംഘിച്ചോ എന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയാം, ഇല്ല എന്നതാണ് ഒറ്റ വാക്കിലെ ഉത്തരം. കാരണം യു എസ് മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ ജനുവരിയിലെ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് israel ഇൽ കടന്നാക്രമിച്ച് അവിടുന്ന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന ബന്ദികളുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരെ പല ഘട്ടങ്ങളിലായി വിട്ടുകൊടുത്തു. ഇനിയും ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാൻ ഇതൊക്കെ ലക്ഷ്യമിട്ടുള്ള ഘട്ടം ഘട്ടമായ വെടിനിർത്തലാണ്. അതായത് ഒറ്റയടിക്ക് അല്ല, പല ഘട്ടങ്ങളായി വെടിനിർത്തൽ കരാർ. അത് ആദ്യത്തെ ഘട്ടമാണ് ജനുവരി പത്തൊൻപത് മുതൽ മാർച്ച് ഒന്ന് വരെ നീണ്ടു നിന്നത്. ഈ ആദ്യ ഘട്ടത്തിൽ ഭീകരാക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആയിരത്തി എണ്ണൂറോളം ഫലസ്തീൻ തടവുകാരെ ഈ ഹമാസ് ബന്ദികളാക്കിക്കൊണ്ടുപോയ ആളുകൾക്ക് പകരമായി israel വിട്ടയക്കണം, അല്ലെങ്കിൽ വിട്ടയക്കുന്ന സാഹചര്യവുമുണ്ടായി. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഈ ബന്ധിമോചനം നടന്നില്ല. അത് പ്രോപ്പറായി നടന്നില്ല. കുറച്ച് ആളുകളെയൊക്കെ വിട്ടു. വലിയ രീതിയിൽ അത് ഹമാസ് ആഘോഷിച്ചു. ഒരുപാട് സൈനികരുടെയും, അതായത് ഹമാസ് സൈനികരുടെ നേതൃത്വത്തിൽ വലിയ ബഹളവും ഒച്ചയും ഒക്കെ വെച്ചുകൊണ്ട് ആഘോഷമാക്കിക്കൊണ്ടാണ് ഹമാസ് ഒന്നോ രണ്ടോ ബന്ദികളെയായിട്ട് വിട്ടുകൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ ബന്ധിമോചനം പല ഘട്ടങ്ങളിലും ഡിലേ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പല ഘട്ടങ്ങളിലും ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഡിലേ വരുന്നു, എത്രയും പെട്ടെന്ന് വിട്ടുകൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, മുപ്പത്തിരണ്ടുകാരിയായ ഈ ഹമാസിന്റെ ബന്ധിയായിരുന്ന ഇസ്രായേലുകാരി ഷിരി ബിബാസ്, അവരുടെ മക്കളായ ഒൻപത് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന കഫീർ, നാല് വയസ്സുള്ള ഏരിയൽ എന്നിവരുടെയും ഒരു എൺപത്തിനാലുകാരനായ ഒദൈദ് ലിഫ്ഷിസിന്റെയും ശരീരാവശിഷ്ടങ്ങൾ മാത്രമാണ് ഹമാസ് കൈമാറുന്നത്. അതായത് ബന്ധികൾ, അതായത് അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിരുന്ന ബന്ധികൾ എല്ലാവരും ജീവനോടെ ഇല്ല എന്നും. അതിനപ്പുറം മറ്റൊരു നെറികേട് കൂടി ഹമാസ് ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കവേ നടത്തി. ഈ ഷിരി ബിബാസിന് പകരം നൽകിയത് മറ്റേതോ ഒരു സ്ത്രീയുടെ ശരീര അവശിഷ്ടമായിരുന്നു. ഹമാസ് പെട്ടിക്കകത്താക്കി ഇവരെ കൊടുക്കുന്ന സാഹചര്യത്തിൽ israel ഇത് പരിശോധിക്കുകയും പ്രോപ്പറായിട്ടുള്ള മെഡിക്കൽ ചെക്കപ്പ് നടത്തുകയും ചെയ്തപ്പോൾ ഇത് ഷിരി ബിബാസ് അല്ലെന്നും ഗസയിലെ മറ്റേതൊരു സ്ത്രീയാണെന്നും അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. എന്തായിരുന്നു കരാർ? തങ്ങൾ സീസ് ഫയർ നടത്താൻ പോവുകയാണ്. ആ സീസ് ഫയറിന്റെ ഘട്ടത്തിൽ തങ്ങളുടെ കയ്യിലുള്ള ബന്ദികളെ മോചിപ്പിക്കും. ഒരാൾക്ക് ഇത്ര അധികം നൂറുകണക്കിന് തീവ്രവാദികളെ അപ്പുറത്തുനിന്ന് israel മോചിപ്പിക്കാം എന്നായിരുന്നു കരാർ. ആരാണിത് ലംഘിച്ചത്? അതാദ്യം ലംഘിച്ചത് ഹമാസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുവന്ന് ബന്ദിയാക്കിയ ആളുകളെ തിരിച്ചു കിട്ടാൻ പക്ഷേ ഇസ്രായേലിന് കൊടുക്കേണ്ടി വന്നത് നേരത്തെ തങ്ങളുടെ രാജ്യത്തിനെതിരെ തന്നെ കലാപം നയിച്ച ആയിരത്തി എണ്ണൂറോളം ഫലസ്തീൻ തടവുകാരെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാലും gaza വീണ്ടും കുരുതിക്കളമാവുകയാണ്. പലപ്പോഴും ഇപ്പോൾ ഗസയിൽ ആക്രമണം നടക്കുന്നു എന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന പല മാധ്യമങ്ങളും, പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ israel വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പ്രത്യേകമായി ചേർക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. സത്യത്തിൽ ഒരു പൊളിറ്റിക്കൽ വെപ്പണായി അവർ യൂസ് ചെയ്യുകയാണ്. മാർച്ച് ഒന്നിനാണ് ഈ വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നതിന് ശേഷമാണ് israel ആക്രമണം ശക്തമാക്കുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റൊരു പൊളിറ്റിക്കൽ നിരീക്ഷണം കൂടിയുണ്ട്. ആക്രമണങ്ങളെ അങ്ങനെ അനുകൂലിക്കുന്ന ആളുകളൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ അഭയാർത്ഥികളായ ആളുകൾ ക്യാമ്പ് ചെയ്യുന്ന ടെന്റുകൾക്ക് നേരെയൊക്കെയുള്ള ആക്രമണം ഒരു ഒരു തരത്തിൽ പോലും അതിനെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാനത്. സ്ത്രീകളും കുട്ടികളും നിരായുധരായ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത് ഒരിക്കലും അനുകൂലിക്കാനാവുന്ന ഒന്നല്ല. പക്ഷേ മനസ്സിലാക്കേണ്ടത് ഈ സിവിലിയന്മാരുടെ ഇടയിൽ തന്നെയാണ് ഹമാസിന്റെ ഭീകരരുള്ളത് എന്നുള്ളതാണ്. അത് ഇസ്രായേലിനുള്ളിൽ നടക്കുന്ന മറ്റൊരു കാരണം കൂടി ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണത്തിന് പിന്നിലുണ്ട്. ഒക്ടോബർ ഏഴിന്റെ ആക്രമണം തടയാൻ കഴിയാത്തതിന്റെ പേരിൽ ഈ നെതന്യാഹുവിനെതിരെ രാജ്യത്തിനുള്ളിൽ വലിയ പ്രതിഷേധമുണ്ട്. അതോടൊപ്പം ചില അഴിമതി ആരോപണങ്ങൾ നെതന്യാഹു നേരിടുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്ന കാര്യം. ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് നെതന്യാഹുവിൻ്റെ. അത് ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ ആ മുന്നണിയിൽ ഉള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടുകക്ഷി സർക്കാർ വീഴാതിരിക്കാൻ ഒരു തീവ്ര ദേശീയത നിർത്തേണ്ടത് നെതന്യാഹുവിൻ്റെ ആവശ്യമാണ്. ഈ ഒക്ടോബർ ഏഴ് ആക്രമണം തന്നെ നെതന്യാഹുവിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗസയിൽ ആക്രമണം പുനരാരംഭിക്കുന്നതിന് പകരം നെതന്യാഹു ഹമാസുമായി വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലെത്തിയാൽ ഒരുപക്ഷെ ഭരണസഖ്യം വിടുമെന്ന് തീവ്ര വലതുപക്ഷ കക്ഷിയായ അംഗം, ഈ ധനമന്ത്രിയാണ് ഇപ്പോൾ അദ്ദേഹം, ബെസലേൽ സ്മോട്രിച്ച് ഉൾപ്പെടെ വരുന്ന ആളുകൾ പറയുന്നുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സമ്പൂർണ്ണ വെടിനിർത്തലിനെ പ്രതിപക്ഷം പോലും അംഗീകരിക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതാണ് ഇതിന്റെ പൊളിറ്റിക്കലായി വരുന്ന ഇസ്രായേലിനുള്ളിൽ നടക്കുന്ന മറ്റൊരു കാര്യം. ഇതിനൊക്കെ പുറമെ ഇത്തവണ ആക്രമണം പുനരാരംഭിക്കുമ്പോൾ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ എന്ന് ഉണ്ടാവുന്നുണ്ട് ഈ ആക്രമണത്തിന്. നിങ്ങളത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ട്രംപിനോട് israel നന്ദി പറയുന്ന ഒരു ഘട്ടവും ഉണ്ടായിരുന്നു. ട്രംപിന് ഗസയിൽ നിക്ഷേപ വ്യാവസായിക താല്പര്യങ്ങളുണ്ട്. gaza ഏറ്റെടുക്കുമെന്നും അത് റീബിൽഡ് ചെയ്യുമെന്നും ഒക്കെ ട്രംപ് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ gaza തകർത്ത് തരിപ്പണമാക്കുമെന്ന് ഹമാസിനോട് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഗസയിലെ I D F സൈനിക പ്രവർത്തനങ്ങൾ ഈ ആഴ്ച പുനരാരംഭിക്കുന്നതിനെ U S President Donald Trump പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു White House press secretary Karoline Leavitt വ്യാഴാഴ്ച പറഞ്ഞത്. എന്തായാലും ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ട്രംപിന്റെ നിക്ഷേപ താല്പര്യങ്ങൾ ഒരു വശത്ത് നിലനിൽക്കെ തന്നെ ഗസയിൽ നിന്നും പൂർണ്ണമായിട്ടും ഹമാസിനെ ഒഴിവാക്കിയെടുക്കേണ്ടതും ഗസയെ റീബിൽഡ് ചെയ്യേണ്ടുന്നതിനും ഒന്ന് മാനുഷികമായ ഒരു വശമുള്ളതുപോലെ തന്നെ അതിനൊരു വ്യാവസായിക ബിസിനസ് താല്പര്യങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തായാലും ട്രംപ് അധികാരത്തിലിരിക്കുന്ന ഈ ഒരു സമയത്ത് പൂർണ്ണമായും അർത്ഥത്തിൽ ഇതിന് മറ്റൊരു വശം കൂടി വ്യക്തിപരമായി ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികൾക്ക് സമ്പൂർണ്ണ സഹായവും പിന്തുണയും നൽകുന്ന ഇറാന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്നുള്ളത്. ഇറാന്റെ പതനം അത് പൂർണ്ണമായും അർത്ഥത്തിൽ ഉറപ്പാക്കണം എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും പൂർണ്ണമായ ഒരു ആവശ്യമാണ്. ഞാൻ പറഞ്ഞ പോലെ പൂർണ്ണമായി ഇറാനെ പ്രധാനമായും അയത്തുള്ള ഖമേനിയെ നിലയ്ക്ക് നിർത്തണമെന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെ ആവശ്യമാണ്. ഇറാൻ ഹൂത്തികൾക്ക് നൽകുന്ന സഹായം നിർത്തണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ ട്രംപ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ടൈംസ് അപ്പ്, നിങ്ങളുടെ അവസാനം കണ്ടിട്ട് ഇനി മാറുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അതിഭീകരമായ വ്യോമാക്രമണം ഹൂത്തികൾക്ക് നേരെ ട്രംപ് നടത്തുന്നത്. അതേസമയം തന്നെ മിഡിൽ ഈസ്റ്റിൽ ഇറാനെ പോലെ ഒരു തീവ്രവാദങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രം ഇരിക്കുകയും ആ രാഷ്ട്രത്തിലെ സർക്കാരിന് പുല്ലുവിലയും അവിടുത്തെ പരമോന്നത നേതാവിന് അയത്തുള്ള ഖുമേനിയെ പോലെ ഒരാൾക്ക് പൂർണ്ണ അധികാരം ലഭിക്കുകയും അയാൾ പറയുന്നത് മാത്രം നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിലും ഇസ്രായേലിന്റെ അതിർത്തി സംരക്ഷിക്കാനോ ഇസ്രായേലിന് സമാധാനത്തോടെ ഇരിക്കാനോ സാധിക്കില്ല എന്ന പൂർണ്ണ ബോധ്യം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ കടന്ന് ആക്രമിക്കുക അല്ലെങ്കിൽ ഇറാനോട് യുദ്ധം ചെയ്യുക എന്നൊരു തന്ത്രം കൂടി ഇതിൽ വരുന്നുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടമാണ് ഇപ്പോൾ ഗസയിൽ നടക്കുന്നതെന്നാണ് നമുക്ക് മൊത്തത്തിലൊരു ജിയോ പൊളിറ്റിക്സ് ഒക്കെ വായിക്കുമ്പോഴും അത് തിരിച്ചറിവുണ്ടാകുമ്പോഴും മനസ്സിലാവുന്നത്. എന്തായാലും ഗസയിൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണം ആക്രമണങ്ങളെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വ്യക്തിപരമായി പറ്റില്ല. പക്ഷേ ഒക്ടോബർ ഏഴ് നടന്നു പോയി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് നടന്നു പോയി. ആ നടത്തിയിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇതാ ഇതുവരെയും കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഒരാവശ്യവുമില്ലാതെ ഇസ്രായേലിൻ്റെ അതിർത്തി കടന്ന് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ കൊല്ലുകയും ഒരുപാട് ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും അവർക്ക് യാതൊരു തരത്തിലുള്ള മാനുഷിക പരിഗണനകളും കൊടുക്കാതെ അവരെ കൊന്ന് കളയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൈയും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തുടക്കം അവിടെ നിന്നാണ്. ഇനി ഒടുക്കം എങ്ങനെയായിരിക്കും, അത് ഇറാന്റെ പതനമായിരിക്കുമോ എന്ന് മാത്രമാണ് കണ്ടറിയേണ്ടത്. നമസ്കാരം.